ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷിക്ക് വേണ്ടി മണ്ണ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. മണ്ണ് നല്ലതല്ലെങ്കിൽ തന്നെ നമ്മൾ നടുന്ന പച്ചക്കറി തൈകൾക്കൊക്കെ വാട്ടരോഗം ബാധിക്കും. കണ്ടോ, ദേ ഈ നട്ടേക്കണ പച്ചക്കറി തൈയൊക്കെ കണ്ടോ, ഇത് അതുപോലെ വാട്ടരോഗം ബാധിച്ചേക്കണതാണ്. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ഈ തൈകളൊക്കെ ഇങ്ങനെ ഇലകൾ വാടി നിൽക്കുന്നത് കാണാം. അതിന് കാരണം അതിൻ്റെ വേരിൽ കേട് വന്നേക്കണതാണ്. അത് ഈ മണ്ണിലെ ഫംഗസും മണ്ണിനൊരു അമ്ലത്വം ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും ഇങ്ങനത്തെ രോഗം നമ്മുടെ പച്ചക്കറി തൈകളെ ബാധിക്കുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് കൃഷിക്ക് അനുയോജ്യമാക്കി എടുക്കുക എന്നത് തന്നെയാണ്. ഞാൻ കുറേ പച്ചക്കറി തൈകൾ നട്ടിരുന്നു. അതിലെൻ്റെ വഴുതന, അതുപോലെ തക്കാളി ഇവയൊക്കെ ഇതുപോലെ വാട്ടരോഗം വന്ന് പോയതാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് പൂത്ത് ഉണ്ടായി തുടങ്ങിയതായിരുന്നു. അതുപോലെ വഴുതനങ്ങയമേയും പൂ കുത്തി കായായി തുടങ്ങി. അപ്പോഴാണ് ഈ വാട്ടരോഗം ബാധിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ പലരും പറഞ്ഞുള്ളൊരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. ഇത് നോക്കിക്കേ, ഞാൻ കുറേ മണ്ണ് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ മണ്ണ് ഇനി നമുക്ക് കൃഷിക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിലേക്ക് നമുക്ക് നന്നായിട്ട് കുറേ കുമ്മായം ഇട്ട് കൊടുക്കാം. കുമ്മായം ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മണ്ണ് നന്നായിട്ട് ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുമ്മായം ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിലെ ആ ഒരു ഉപ്പുരസമോ ഒരു പുളിരസമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് മാറാനും അതുപോലെ ഒത്തിരി ഫംഗസ് ഈ മണ്ണിലുണ്ടെന്നാണ് പറയണത്, അതൊക്കെ നശിച്ചു പോകാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം ചേർത്ത് കൊടുക്കുന്നത്. കുമ്മായം ഇതുപോലെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരാഴ്ചയെങ്കിലും നമുക്കിതുപോലെ തന്നെ മണ്ണിങ്ങനെ ഇട്ടേക്കണം. അതിനുശേഷം ഇടയ്ക്ക് നമുക്കല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴയാണെങ്കിൽ നനയാതിരിക്കാൻ ഇതൊന്ന് അടച്ചു മൂടി വെക്കുന്നതും നല്ലതാണ്. മണ്ണ് ഞാൻ കുമ്മായം ചേർത്തിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ ജൈവവളങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ചേർത്ത് ഈ മണ്ണ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഞാൻ ഈ ഗ്രോ ബാഗുകളിലും ഈ ക്യാനുകളിലുടെയൊക്കെ അടിയിലായിട്ട് ചകിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചകിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മിക്സ് ചെയ്തിരിക്കുന്ന മണ്ണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഗ്രോ ബാഗും അതുപോലെ തന്നെ ക്യാനിലെല്ലാത്തിലും മണ്ണ് നിറച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എന്താ കുറച്ച് പച്ചക്കറി തൈകളാണ്. ഇത് ഒക്കൽ കൃഷിഭവനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. തക്കാളി, വഴുതന, വെണ്ട, ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ പാവലം, ഇത്രയാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തൈകൾ ഈ ഗ്രോ ബാഗുകളിലും അതുപോലെ തന്നെ ക്യാനുകളിലുമായി നട്ടു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.